നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെലികോം രംഗത്ത് റീചാർജ് പ്ലാനിൽ ഉണ്ടായ വർധന മൂലം ഇന്ത്യൻ ടെലികോം രംഗം അടിമുടി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇരുപത്തിരണ്ട് ശതമാനമാണ് അവർ നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. ജിയോ, എയർടെൽ, വി ഐ ഈ മൂന്ന് കമ്പനികളാണ് ഈ ജൂലൈ മൂന്ന് മുതൽ അവരുടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. ഇങ്ങനെ വർദ്ധിപ്പിച്ചത് മൂലം പ്രതിമാസ പ്ലാനുകൾ റീചാർജ് ചെയ്ത് പോകുന്ന കസ്റ്റമറാണ് ഏറ്റവും കൂടുതൽ വലഞ്ഞത്. കാരണം അവർക്ക് മന്ത്ലി പ്ലാൻ ഒരു മന്ത്ലി റീചാർജ് ചെയ്യാനായിട്ട് ഒരു എമൗണ്ട് മാറ്റി വെക്കുക പതിവായിരുന്നു. പക്ഷേ ആ എമൗണ്ടിൽ ഇപ്പോൾ ഒരു പത്ത് എഴുപത് നൂറ് രൂപയ്ക്ക് അടുത്ത് എക്സ്ട്രാ മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നതായി കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. ഏകദേശം ജൂലൈ മൂന്ന് മുതൽ ഇന്നലെ വരെയുള്ള കണക്കുകളെടുത്താൽ ഒരു ലക്ഷത്തിലധികം ആൾക്കാരാണ് ജിയോ ജിയോയിൽ നിന്നും അതുപോലെ എയർടെല്ലിൽ നിന്നും വി ഐയിൽ നിന്നുമൊക്കെ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ടിങ് പോർട്ടിങ് ചെയ്യുന്നത് പോർട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ. അത് ഇനിയിപ്പോൾ നമുക്ക് കൂടിക്കൂടി വരികയുള്ളൂ. കാരണം ബി എസ് എൻ എല്ലിൽ കസ്റ്റമേഴ്സിന് ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള ഒരു പ്ലാനുകളാണ് അവർ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിൽ അവർക്ക് നിലവിൽ ഒരുപാട് പ്ലാനുകൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്ലാനുകളുണ്ട്. പക്ഷേ അവരുടെ ഉള്ളൂ ഏറ്റവും കൂടുതലൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും ഫോർ ജി കണക്ടിവിറ്റി അവർക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ആൾക്കാർ ഇപ്പോഴും ബി എസ് എൻ എല്ലിലേക്ക് വരാൻ തുടങ്ങിയിട്ടും വെയ് ചെയ്യണോ, പോർട്ട് ചെയ്യണോ, അല്ലെങ്കിൽ ബി എസ് എൻ എല്ലിൽ ഒരു പുതിയ കണക്ഷൻ എടുക്കണോ വേണ്ടോ വേണ്ടായോ എന്ന് ആലോചിച്ച് നിൽക്കുന്നത്. പക്ഷേ ബി എസ് എൻ എൽ ഈ ഒരു ഡിസംബറോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോട് കൂടി എല്ലാ ടവറിലും four G four G tower four G സ്ഥാപിക്കും, അല്ലെങ്കിൽ ഫോർ ജി എല്ലായിടത്തും കിട്ടുമെന്നാണ് അവർ അറിയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഫൈവ് ജിയുടെ ഒരു പ്രവർത്തനം കൂടി അവർ ആരംഭിക്കുമെന്ന് നമുക്ക് അവർ അറിയിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വസ്തുത കറക്റ്റാണ് അല്ലെങ്കിൽ ആ ഒരു പ്രാബല്യത്തിൽ വരും എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും അങ്ങനെയാണ് ബി എസ് എൻ എല്ലിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിയ വിവരം. എന്തായാലും ഈ വർഷം ഡിസംബറോടുകൂടി എല്ലായിടത്തും ഫോർ ജി ആവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു സിമ്മായി മാറും ബി എസ് എൻ എൽ, യാതൊരു സംശയവുമില്ല. കാരണം ജിയോ ഒക്കെ ആദ്യം നമുക്ക് ഫ്രീ തന്നിരുന്നു ഫ്രീ തന്നിരുന്നു പിന്നീട് ഏറ്റവും കുറഞ്ഞ പ്ലാനുകൾ അവരുടേതായിരുന്നു. പിന്നീട് വന്നിട്ട് നമുക്ക് എയർടെൽ എയർടെല്ലും ജിയോയും ഏകദേശം ഒരേ രീതിയിലുള്ള പ്ലാനുകളായിരുന്നു അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതുമായി ഇത് രണ്ടും കമ്പയർ ചെയ്ത് വി ഐയുമായി കമ്പയർ ചെയ്യുവാണെങ്കിൽ വി ഐ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് കുറച്ച് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടിയിരുന്നു. എല്ലാ മാസവും എക്സ്ട്രാ രണ്ട് ജി ബി കിട്ടും. അതുകൂടാതെ ഈ വി ഐ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ പേരിൽ അടുത്ത സമയത്ത് പുറത്തിറക്കിയ എല്ലാ മാസവും ഒരു പതിമൂന്ന് പത്ത് ജി ബി വെച്ച് പതിമൂന്ന് മാസമൊക്കെ കൊടുക്കുന്നുണ്ട് അവർ. അതുകൂടാതെ തന്നെ രാത്രി പന്ത്രണ്ട് മുതൽ രാവിലെ ഏഴ് ആറ് മണി വരെ അൺലിമിറ്റഡ് ഡേറ്റ. അതുപോലെ തന്നെ റീചാർജ് ചെയ്യുമ്പോൾ പ്ലാനിന് ചെറിയ ഡിസ്കൗണ്ട് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വാലിഡിറ്റി ഇന്ന് തീർന്നെങ്കിൽ നാളെ റീചാർജ് ചെയ്യുവാണെങ്കിൽ അഡീഷണൽ കുറച്ചുകൂടെ ഓഫർ അവർ തരുന്നുണ്ട്. അതുകൂടാതെ ചില പ്ലാനിലൊക്കെ റീചാർജ് ചെയ്താൽ പത്ത് ജി ബി എക്സ്ട്രാ. അങ്ങനെ വി ഐ ആണെങ്കിൽ നമുക്ക് മറ്റുള്ള ജിയോയും എയർടെലും വെച്ച് കമ്പയർ ചെയ്താൽ അഡീഷണൽ ഡേറ്റ കുറച്ചും കൂടെ കൂടുതൽ തരുമായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇപ്പോൾ മൂന്ന് കമ്പനികളും പ്ലാന് റീചാർജ് കൂട്ടിയിട്ടുണ്ട്. പല ഏരിയയിലും പല ആൾക്കാർ യൂസ് ചെയ്യുന്ന കമ്പനികളുടെ എണ്ണം വ്യത്യാസമുണ്ട്. അതായത് ചില ഏരിയയിൽ B S N L ആയിരിക്കും, സോറി വി I ആയിരിക്കും സ്പീഡ് കൂടുതൽ, വി I customers കൂടുതലായിരിക്കും. ചില ഏരിയയിൽ ആ വി I use ചെയ്യുന്ന അതേ ഏരിയയിൽ ജിയോയ്ക്ക് സിഗ്നൽ കുറവായിരിക്കും, അല്ലെങ്കിൽ സിഗ്നൽ ഉണ്ടായാൽ തന്നെ സ്പീഡ് കുറവായിരിക്കും, അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഏരിയയിൽ എയർടെൽ യൂസർ കൂടുതലായിരിക്കും കൂടുതലായിരിക്കും. അത് വരുന്നത് ഓരോ ലൊക്കാലിറ്റിയിൽ അവരുടെ സ്പീഡ് അനുസരിച്ചാണ് ആൾക്കാർ സിമ്മ് ചൂസ് ചെയ്യുന്നത്. ചൂസ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീണ്ടും തിരിച്ച് പോർട്ട് ചെയ്യും. പോർട്ടിങ് സംവിധാനം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലെ കണക്ക് പ്രകാരം B S N എല്ലിലേക്ക് കൂടുതൽ ആൾക്കാർ പോർട്ട് ചെയ്ത് വരുന്നു എന്നാണ് നമുക്ക് കണക്കുകൾ പുറത്തു വരുന്നത്. അതിനുള്ളൊരു മെയിൻ കാരണം ഈ ഒരു നിരക്ക് വർധന തന്നെയാണ്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ജിയോ ഉപയോഗിക്കുന്ന കസ്റ്റമർ ജിയോയുടെ ഏറ്റവും കുറഞ്ഞ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപതായിരുന്നു. പ്ലാനുകളിൽ വർധന വന്നിട്ടും നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെ പ്ലാൻ അവർ കൂട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ ആ ഒരു പ്ലാൻ അവർ മാറ്റിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി ഒൻപതിന് പകരം ഇനി നൂറ്റി എൺപത്തി ഒൻപത് രൂപ റീചാർജ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇരുപത്തെട്ട് ദിവസത്തെ കാലാവധിയും ആകെ മൊത്തത്തിൽ നമുക്ക് രണ്ട് ജി ബി ഡേറ്റയും ഇതിനകത്തിൽ കിട്ടുകയുള്ളൂ. മറിച്ച് ഇതേ സ്ഥാനത്ത് B S N L select ചെയ്യുകയാണെങ്കിൽ നൂറ്റി ഏഴിൻ്റെയാണ് ഏറ്റവും കുറഞ്ഞ പ്ലാൻ വരുന്നത്. ഈ പ്ലാനിൻ്റെ കാലാവധി മുപ്പത്തി അഞ്ച് ദിവസമാണ് വരുന്നത്. ഇരുന്നൂറ് മിനിറ്റ് വോയിസ് കോളിംഗ് ഉണ്ട് മുപ്പത്തഞ്ച് ദിവസത്തേക്ക്. പിന്നെ വരുന്നത് മൂന്ന് ജി ബി ഡേറ്റയാണ് ടോട്ടൽ വരുന്നത്. അപ്പം ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുവാണെങ്കിൽ B S N L ആൾക്കാർ ചൂസ് ചെയ്യുക. കാരണം ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വാലിഡിറ്റിക്ക് വേണ്ടി മാത്രം കൊണ്ടു നടക്കുന്ന ആൾക്കാരാണെങ്കിൽ B S N L എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാലിഡിറ്റിയും കിട്ടും, എമൗണ്ടും കുറവാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കോളും കിട്ടും, ഡേറ്റയും കിട്ടും. അങ്ങനെയാണ് വരുന്നത്. അപ്പം ഈ ഒരു കാലയളവിൽ ജിയോയുടെ ആ ഒരു നിരക്ക് വർദ്ധിച്ചത് മുതൽ ഇങ്ങോട്ട്, ജിയോ അല്ല ഈ മൂന്ന് കമ്പനികളുടെ നിരക്ക് വർദ്ധിച്ചത് മുതൽ ഇങ്ങോട്ട് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ ഇപ്പോൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാർ ഉപയോഗിക്കുന്ന സിമ്മുകളുടെ എണ്ണം കുറച്ചിട്ടുമുണ്ട്. സാധാരണഗതിയിൽ ആൾക്കാർ എല്ലാ ഈ ഫോണിലും ഇപ്പോൾ രണ്ട് സിം ഇടാവുന്ന ഫോണാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സിമ്മായിരുന്നു ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് സെക്കൻഡ് സിമ്മായിട്ട് മിക്ക ആൾക്കാരും B S N L. First സിമ്മിൽ ഫസ്റ്റ് സിം സ്ലോട്ടിൽ എയർടെൽ അല്ലെങ്കിൽ ജിയോ അല്ലെങ്കിൽ വി I നെറ്റിനും കോളിനും വേണ്ടി മാത്രം ഒരു സിമ്മും, സെക്കൻഡ് സിമ്മിലായിരിക്കും മിക്ക ആൾക്കാരും വാട്സപ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം ഒരു സിമ്മിലേക്ക് മാറിയിട്ടുണ്ട്. ചില ആൾക്കാർ രണ്ട് സിമ്മും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തിട്ട് അത്യാവശ്യം ഡേറ്റ മതി എന്ന രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഇപ്പോഴും പഴയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ ഞാനിനിയും രണ്ട് സിം ഉപയോഗിക്കണോ, ഒന്നിലേക്ക് മാറാം, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ റീചാർജ് ചെയ്യും, റീചാർജ് ചെയ്യണോ, ഒരു സിമ്മിലേക്ക് മാറിയാലോ, ഏത് സിമ്മാണ് മെയിൻ സിം ആക്കേണ്ടത്, പോർട്ട് ചെയ്യണോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. എന്താണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും സിമ്മിലേക്ക് പോർട്ട് ചെയ്തോ, നിങ്ങൾ രണ്ട് സിം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒരു സിമ്മിലേക്ക് മാറിയോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് വീഡിയോയുടെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye.